വ്യാജ വീഡിയോ ഉപയോഗിച്ച് കണ്ണൂരിലും പരിസരത്തും cpm-rss സംഘർഷമുണ്ടാക്കാൻ കുമ്മനം രാജശേഖരൻ ശ്രമിച്ചുവെന്നാണ് ഡിജിപിക്കും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതി. രാമന്തളി ബിജുവധത്തിനു ശേഷം സിപിഎം പ്രവർത്തകർ കണ്ണൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന വീഡിയോ എന്ന് കാണിച്ചാണ് കുമ്മനം തന്റെ ഔദ്യോഗിക ട്വിറ്ററിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇത് സംബന്ധിച്ച് സിപിഎം നടത്തിയ പരിശോധനയിൽ വീഡിയോ വ്യാജമാണെന്ന് കണ്ടതിന് ശേഷമാണ് പരാതി നൽകിയത്. കണ്ണൂരിലെ പാപ്പനശ്ശേരിയിൽ ഫുട്ബോൾ മത്സരത്തിനു ശേഷം നാട്ടുകാർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന്റെ വീഡിയോയാണ് ഇതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ ലഭിച്ച വിവരം. എന്നാൽ വീഡിയോ സിപിഎമ്മിന്റെ ആഹ്ലാദ പ്രകടനത്തിന് തന്നെയാണെന്ന് കുമ്മനം പറഞ്ഞു.
ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ചതിനും ഒക്കെ ശേഷം തന്നെയാണ്. കേസെടുക്കട്ടെ, ഈ കാര്യത്തിന് വേണ്ടി ജയിലിൽ പോകാൻ തയ്യാറാണ്.
വീഡിയോ പോസ്റ്റ് ചെയ്തത് വേണ്ടത്ര പരിശോധനയില്ലാതെയാണെന്ന് ബിജെപിയിൽ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. ഗൾഫിൽ നിന്ന് ഒരു ബിജെപി പ്രവർത്തകൻ വഴിയാണത്രേ ഈ വീഡിയോ കുമ്മനത്തിന്റെ കൈകളിലെത്തുന്നത്. രാമന്തളിയിലെ ആർഎസ്എസ് പ്രവർത്തകൻ ബിജുവിന്റെ കൊലപാതകത്തിൽ സിപിഎം പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ അതിനെ മറികടക്കാൻ കൂടിയാണ് വീഡിയോയിലൂടെ സിപിഎം ശ്രമിക്കുന്നത്. Mathrubhumi news, Kannur.